ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ധന്യാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഒരു നമുക്ക് നോക്കാം. ഒരു പാൻ വെച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി ഇടുക. മൂന്ന് സവാള സ്ലൈസ് ചെയ്തിടുക. അത് ഒരുവിധം ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി, ഒരു പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം മൂടി തുറന്ന് അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാൽപ്പൊടി ഇത്രയും ഇട്ട് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ വഴറ്റുക. ശേഷം ഇതിൽ തേ തേങ്ങാപ്പാലിന് പകരം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പശുവിൻ പാലാണ്. പശുവിൻ പാല് ആവശ്യത്തിനൊഴിച്ച് കുറുക്കിയെടുക്കുക. ശേഷം ഇതിൽ ഗീ മുട്ട ചേർക്കാം. ഗ്രീൻ ബീൻസ് പച്ച ഞാൻ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ വിട്ടുപോയതാണ്. ഗ്രീൻ ബീൻസ് ചേർത്ത് പച്ച മല്ലിയില കൂടെ ചേർത്ത് കുറുക്കി വറ്റിച്ചെടുക്കാം. പിന്നെ ഞാൻ കുരുമുളക് പൊടി മസാലക്കൂട്ടിൻ്റെ കൂടെ ഇടാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനോ ഇതിൽ കോമ്പിനേഷനായി നമുക്ക് നമുക്കൊന്ന് പൂരി ഉണ്ടാക്കാം. പിള്ളേർക്ക് പൂരി ഇഷ്ടമല്ല, എന്നാലും ഞാൻ കുറേ നാളിന് ശേഷമാണ് പൂരി ഉണ്ടാക്കുന്നത്. അവർക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. പൂരി തിന്നാൽ തലവേദന എടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറേ ഇല്ല. അങ്ങനെ നമ്മുടെ പൂരിയും മുട്ടക്കറിയും ചേർത്ത് നമുക്ക് കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ധന്യാസ് വേൾഡിലെ ധന്യ. ബായ്.